തൃശൂർ അരിമ്പൂർ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് S S L C batch പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗോൾഡൻ ജൂബിലി സംഗമം വേറിട്ടതായി. അമ്പത് വർഷങ്ങൾക്കിപ്പുറവും വിദ്യാർത്ഥികളായിരുന്ന കാലത്തെ ഓർമ്മകൾ അയവിറക്കി അവർ ഒത്തുചേർന്നപ്പോൾ അധ്യാപകർക്ക് തങ്ങൾ പഠിപ്പിച്ച മിക്കവരെയും ഓർത്തെടുക്കാനായില്ല. പേരുകൾ കേട്ട് കുറച്ചുപേരെ മനസ്സിലാക്കി. ആടിയും പാടിയും ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഓർമ്മ പുതുക്കി ഒരു ദിവസം ആഘോഷമാക്കിയാണ് എല്ലാവരും പിരിഞ്ഞത്.
അക്ഷരത്തണലിൽ ഇത്തിരി നേരമെന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മൂന്ന് മാസത്തെ പ്രയത്നം കൊണ്ട് അരിമ്പൂർ ഹൈസ്കൂളിൽ നാല് ഡിവിഷനുകളിലായി അൻപത് വർഷം മുൻപ് പഠിച്ച നൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികളെ കണ്ടെത്തേണ്ടതായി വന്നു. പല വഴിക്കും അന്വേഷിച്ചു. നൂറ്റിനാല് പേരെ കണ്ടെത്തി. പതിനേഴ് പേർ മരിച്ചു പോയിരുന്നു. കിടപ്പ് രോഗികളും വിദേശത്തുള്ളവരുമൊഴികെ എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികളും ബന്ധുക്കളുമാണ് സംഗമത്തിൽ പങ്കെടുത്തത്. പഠിപ്പിച്ച അധ്യാപകരിൽ പതിമൂന്ന് പേർ ജീവനോടെയില്ല. ഒൻപത് അധ്യാപകർക്ക് ശാരീരിക അവശതകൾ മൂലം വീട് വിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഓർമ്മശക്തി നഷ്ടപ്പെട്ടവരും കൂട്ടത്തിലുണ്ട്. എങ്കിലും ഇവരെ ഒത്തുചേരലിൽ നിന്ന് മാറ്റി നിർത്താൻ ആ പഴയ വിദ്യാർത്ഥികൾക്ക് മനസ്സ് വന്നില്ല. ഇവരുടെ വീടുകളിൽ ചെന്ന് ഉപഹാരം നൽകി ആദരിച്ച് അനുഗ്രഹം വാങ്ങിയാണ് വിദ്യാർത്ഥികൾ സംഗമവേദിയിലെത്തിയത്. ബാക്കി മൂന്ന് അധ്യാപകർക്ക് മാത്രമാണ് വിദ്യാർത്ഥി സംഗമത്തിൽ നേരിട്ട് പങ്കെടുക്കാനായത്. ഇവർ തന്നെ ഭദ്രദീപം തെളിയിച്ചതോടെ അൻപത് വർഷങ്ങളുടെ ഓർമ്മചിത്രങ്ങൾക്ക് മിഴി തുറന്നു. മൺമറഞ്ഞ സഹപാഠികളെയും അധ്യാപകരെയും അനുസ്മരിച്ചു. വിദ്യാർത്ഥി കൂട്ടായ്മയിലെ അംഗം പ്രശസ്ത വാദ്യകലാകാരൻ പരക്കാട് തങ്കപ്പന്മാരാരുടെ മകൻ മഹേശ്വരൻ, പേരക്കുട്ടികളായ മോഹിത്, മഹാദേവൻ എന്നിവർ ചേർന്ന് സോപാന സംഗീതം പകർന്നു. അധ്യാപകരായ നാരായണിക്കുട്ടി, വിനോദിനി, ചെമ്പകം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കാറ്റാടി തണലും എന്ന ഗാനം വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് ചുറ്റും നിന്ന് ആലപിച്ചതും വേറിട്ടതായി. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ സാരഥികളായ doctor Unnikrishnan, V R Padmanabhan, V Vijayalakshmi, P Sadasivan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.